Hi, welcome back to Green Media Vision channel. എല്ലാവർക്കും Green Media vision ചാനലിൻ്റെ ഒരു ട്രാവൽ സ്റ്റോറിയിലേക്ക് സ്വാഗതം. സുരേഷ് ക്ഷേത്രമാണ്. വീണ്ടും വേനൽക്കാലത്ത് നമ്മുടെ വനയാത്രകൾ ആരംഭിക്കുകയാണ്. ഞാനിപ്പോൾ ഇരിക്കുന്നത് കുളത്തൂപ്പുഴയിലെ ഡാലിക്കരിക്കം എന്ന് പറയുന്ന വനപ്രദേശത്താണ്. തൊട്ടപ്പുറത്ത് മാത്രാക്കരിക്കം. അപ്പോൾ ഈ ഇരിക്കുന്ന ഏറുമാടത്തിന് അവിടുന്ന് ഇടത്തോട്ട് തിരിയുമ്പോൾ ഡാലിക്കരിക്കത്തിൽ പോകാം, വലത്തോട്ട് തിരിഞ്ഞ് മാത്രാക്കരിക്കത്തിൽ പോകാം. പക്ഷേ മാത്രാക്കരിക്കത്തിൽ ആളുകളെ പകുതിയേറെ ഒഴിപ്പിച്ച് കഴിഞ്ഞു വനത്തിൽ നിന്നും. ഡാലിക്കരിക്കത്തിൽ കുറേ ആൾക്കാർ താമസമുണ്ട്. ഇപ്പോൾ ഇരിക്കുന്ന പ്രദേശം എന്ന് പറയുന്നത് വന്യമൃഗങ്ങൾ പാസ് ചെയ്യുന്നൊരു സ്ഥലമാണ്. ആനയും കാട്ടുപോത്തും പന്നിയും മറ്റെല്ലാ മൃഗങ്ങളുമുള്ള ഒരു വലിയ വനപ്രദേശമാണ് കുളത്തൂപ്പുഴയിലെ ഡാലിക്കരിക്കം മാത്രാക്കരിക്കം എന്ന് പറയുന്ന ഭാഗം. ഏതായാലും വനത്തിൻ്റെ മനോഹരമായ സുന്ദരമായ ഒരു ആംബിയൻസ്. താഴെയൊക്കെ കരിയിലേക്ക് ഇങ്ങനെ ഇറങ്ങുന്നു, കാട്ടുപോത്തൊക്കെ ആയിരിക്കാം, അല്ലെങ്കിൽ ഏത് മൃഗങ്ങളൊക്കെ പോയി കഴിഞ്ഞാലും നമ്മുടെയൊക്കെ ശബ്ദം കേൾക്കുമ്പോൾ, ആളിൻ്റെ അനക്കം കേൾക്കുമ്പോൾ വരില്ല. അതുകൊണ്ട് നമ്മളവരെ ശല്യം ചെയ്യുന്നില്ല, അവർ നമ്മളെയും ശല്യം ചെയ്യുന്നില്ല. ഇതിപ്പോൾ ഞാനിരിക്കുന്നൊരു ഏറുമാടമാണ്. വനത്തിലെ ജോലിക്കാർ, ഈ വനത്തിൻ്റെ തീപിടുത്തവും അതൊക്കെ നോക്കാനായിട്ട് വാച്ചർമാരുണ്ട്. അവർക്കിരിക്കാനുള്ള സ്ഥലമാണ് പകൽ. രാത്രിയിൽ ഇരിക്കാൻ പറ്റില്ല, വന്യമൃഗങ്ങൾ ഇഷ്ടം പോലെ ഉണ്ട്. ഏതായാലും ഈ മാത്രാക്കരിക്കത്തിലേക്ക് പോകാൻ റിസ്ക്കാണ്. ഞാൻ ഡാലിക്കരിക്കത്തിൽ പോയി അവിടുത്തെ കോളനിയിൽ പോയി കുറച്ചൊക്കെ ഷൂട്ട് ചെയ്തിട്ട് തിരിച്ചു വന്നതാണ്. വരുന്ന വഴിയിൽ ആനയും കാട്ടുപോത്തും ഒക്കെ ഉണ്ട്, നോക്കി വരണമെന്നാണ് അവിടുത്തെ കുടിയിൽ താമസിക്കുന്നവർ പറഞ്ഞത്. ഏതായാലും നല്ല ആംബിയൻസാണ് കേട്ടോ. നമ്മുടെ വനയാത്രകൾ ഇങ്ങനെയൊക്കെയാണ്. Green Media vision ചാനലിൻ്റെ യാത്രകൾ സോളോ ട്രാവലാണ്, ഏകാന്ത യാത്രകൾ. തുടക്കം മുതലേ അങ്ങനെയായിരുന്നു. ഇടയ്ക്കൊക്കെ മാറി വീണ്ടും ആൾക്കാരൊക്കെ വന്നു. എങ്കിലും ഇപ്പോഴും ഒറ്റയ്ക്കുള്ള യാത്രയാണ്. പക്ഷേ നമുക്ക് യാത്രകൾ പോകാതിരിക്കാൻ പറ്റില്ല. ഇങ്ങനെ ഇരിക്കുമ്പോൾ ചുറ്റുവട്ടമൊക്കെ നോക്കണം കേട്ടോ. ചിലപ്പോൾ ആനയോ കാട്ടുപോത്തോ ഒക്കെ ശബ്ദം കേട്ട് ദൂരെ വന്ന് നിൽക്കുന്നൊരു സ്ഥലമാണ്. നല്ല ആംബിയൻസാണ്. കിളികളുടെ കരച്ചിൽ, എല്ലാ കിളികളും കരയുന്ന ശബ്ദം കേൾക്കാം. താഴെ കുളത്തൂപ്പുഴയാറാണ്, അതിൻ്റെ ഒരു ഭാഗമാണ്. അപ്പോൾ ഒരു അക്വഡേറ്റിന് താഴേക്കൂടെ ഇഷ്ടം പോലെ വെള്ളം ഒഴുകുന്നുണ്ട്. വനമെല്ലാം വരണ്ടു, പക്ഷേ ഇനി അവിടെയും കുറച്ചൊക്കെ വെള്ളം താഴ്ന്നുകൊണ്ടേ ഇരിക്കുന്ന അവസ്ഥയാണ്. അവിടേക്ക് വെള്ളം കുടിക്കാൻ സമയമൊന്നും നോക്കിയില്ല, നമുക്ക് ദാഹിക്കുമ്പോൾ കടയിൽ നിന്ന് വാങ്ങി കുടിക്കാം. ആനകളും കാട്ടുപോത്തും ഒക്കെ കിലോമീറ്ററുകൾ സഞ്ചരിച്ചായിരിക്കും ഇവിടെ എത്തുന്നത്. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ടു കണ്ടു പോകാം. എല്ലാവരും കൂടെ വന്നോളൂ. അപ്പോൾ സോളോ ട്രാവൽ തുടരുകയാണ്.
നമ്മുടെ മനോഹരമായ കാടിന്റെ കാഴ്ചകൾ കാണാൻ നമ്മൾ എങ്ങനെ പോവുകയാണ്. ഡാലിക്കരിക്കം വഴി ഒന്ന് കറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ആ വനത്തിന്റെ ദൃശ്യഭംഗി എത്ര പറഞ്ഞാലും മതി വരില്ല, കണ്ടു തന്നെ തീർക്കണം. അപ്പോൾ വനത്തിന് നടുവുള്ള വഴിത്താരയിൽ കൂടി ഇങ്ങനെ പോവുകയാണ്. പോയിട്ട് നമുക്ക് നല്ല ഡാലിക്കരിക്കത്തിലെ കുളത്തുപുഴയാറിന്റെ പ്രദേശമായ വെള്ളത്തിലൊക്കെ ഇറങ്ങി അടിച്ചു പൊളിച്ച് അവിടുത്തെ ആംബിയൻസ് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. കാട്ടുപോത്തും ആനയും കരടിയും എല്ലാം ഇറങ്ങുന്ന സ്ഥലമാണ്. ഭാഗ്യമുണ്ടെങ്കിൽ മാത്രമേ ചിലപ്പോൾ മൃഗങ്ങളെ കാണാൻ പറ്റൂ, അല്ലെങ്കിൽ വൈകിട്ട് വരണം. അപ്പോൾ കാഴ്ചകളൊക്കെ കണ്ട് കണ്ട് നമുക്ക് പോകാം. എല്ലാവരും പിന്നാലെ വന്നോളി.
ഈ വെള്ളത്തിൽ മൊത്തം ആനപ്പുണ്ട് കേട്ടാ. ആന, കാട്ടുപോത്ത്, എന്തൊക്കെയോ പുലിയെല്ലാം ഉള്ള സ്ഥലമാണ് കേട്ടോ. അതായത് നമ്മുടെ കാഴ്ചകളൊക്കെ മനോഹരമായി തന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്ര റിസ്ക് എടുത്ത് വരുന്നത്. അപ്പോൾ കാഴ്ചകളാരും കാണാതെ പോകരുത്. നല്ല അടിപൊളി സ്ഥലമാണ്, നിങ്ങൾ വന്ന് കാണണം. സമയത്ത് മ്ലാവൊക്കെ വന്ന് ഇഷ്ടം പോലെ തമ്പടിക്കാറുണ്ട് കേട്ടോ. മ്ലാവിന്റെ കാഷ്ടം കിടക്കുന്നുണ്ടോ മ്ലാവ്, അതുപോലെ തന്നെ മറ്റുള്ള മൃഗങ്ങളെല്ലാം വരും. ചെന്നായും എല്ലാം ഉള്ള സ്ഥലമാണ്. ആനകൾ ഇവിടെ സ്റ്റേ ആണ് കേട്ടോ. കറക്റ്റ് അളവിന് വിണ്ടോക്കിയിട്ട് പോയിക്കുന്ന കാണാം.
ഏ ഉണ്ടോ, ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇവിടെ പുല്ലുണ്ട് കേട്ടോ, കുറച്ച് പുല്ല് മെയിൻ ഉള്ള സ്ഥലമായിട്ട് ഇവിടെ വന്ന് നിൽക്കാനൊക്കെ ഒരു സുഖമാണ്. വൈബ് എന്നെല്ലാരും പറയല്ലേ, വൈബായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. ഇവിടുത്തെ പയ്യന്മാരൊക്കെ സ്ഥിരം മൂന്ന് നേരം ഇവിടെ വന്ന് ചാടി വെള്ളത്തിൽ കുളിയാണ്. ഇവിടെയൊക്കെ ഇത്രയും വെള്ളമുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ മുട്ടിനൊപ്പം വെള്ളമുണ്ട്. അതെ, ഞാൻ നല്ല നിങ്ങൾ എന്താ കൂളിങ്, കുളിച്ചില്ലെങ്കിലും വേണ്ടിയില്ല, അടിപൊളി. എന്തെങ്കിലും വരുന്നോ നോക്കുന്നുണ്ടോ? വെള്ളത്തിൽ ചാടി കൂടി കാട്ടുപോത്താണെങ്കിൽ ഒറ്റ ചാട്ടത്തിന് ഓടി പറന്ന് പാഞ്ഞു നമ്മളെ ഇടിച്ചു കളയും. എന്തായാലും ആന എങ്ങനെ വരും? ആന കുറച്ചു നേരം നോക്കും, ചിലപ്പം ഒന്ന് വരും, ചിലപ്പോൾ പെട്ടെന്ന് പിന്തിരിഞ്ഞങ്ങ് പോകും. ആനയുടെ സ്വഭാവം അങ്ങനെയാണ്, പെട്ടെന്ന് നമ്മളെ ഒന്നും കയറി അറ്റാക്ക് ചെയ്യില്ല. ചൂട് സമയമുണ്ട്, ആനയ്ക്ക് നീരിളക്കം ഉണ്ടാകുന്ന സമയമാണ്. നമ്മുടെ നാട്ടിൽ ആനകളാണെങ്കിൽ ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്ത് ആയുർവേദ മരുന്ന് കൊടുക്കും. ഇവിടെ കാട്ടിൽ കിടക്കുന്ന പാവപ്പെട്ട നമ്മുടെ ആനക്കുട്ടന്മാർക്ക് മരുന്ന് കൊടുക്കാൻ ആരുമില്ല. അതുകൊണ്ട് അവര് ഇങ്ങനെ നിൽക്കുന്ന സമയത്തായിരിക്കും ആരെങ്കിലും ചെന്നപ്പെടുന്നത്. ആ സമയത്ത് ചിലപ്പോൾ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. അത് അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ഒരു സംഭവമാണ്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. മൃഗങ്ങൾക്ക് ജീവിക്കണം. മൃഗങ്ങളുടെ സ്ഥലമെല്ലാം നമ്മൾ പിടിച്ചടക്കി തേക്ക് പ്ലാന്റേഷനും മാഞ്ചിയവും അക്വേഷ്യയൊക്കെ ഇട്ട് കഴിഞ്ഞ് പിന്നെ അവർക്ക് എവിടെ കിടക്കാൻ പറ്റും? കാട്ടിൽ വെള്ളമില്ല, കഴിക്കാൻ ആഹാരമില്ല. നമ്മളൊക്കെ അടിച്ചു പൊളിച്ച് കഴിച്ചു കഴിക്കുന്ന സമയത്താണ് ഇവിടുന്ന് അങ്ങോട്ട് ഇച്ചിരി നല്ല വെള്ളമുണ്ട്. ഞാൻ ഇറങ്ങാനില്ല, മുട്ടപ്പം വെള്ളത്തിൽ നിൽക്കുന്നുള്ളൂ. ഇനി അടുത്ത കാഴ്ചകൾ കണ്ടു കണ്ടു പോകും. ഇങ്ങനെ കാഴ്ചകൾ കാണാനായിട്ട് ഇങ്ങനെ വനത്തിൽ കാഴ്ചകൾ മാത്രമേ ഉള്ളൂ. ഇഷ്ടം പോലെ ആംബിയൻസ് ഉള്ള സ്ഥലമാണ്. അപ്പോൾ watch it green vision channel. കാഴ്ചകളൊന്നും അവസാനിക്കുന്നില്ല.
അങ്ങനെ നമ്മള് കാഴ്ചകൾ ഇങ്ങനെ നിങ്ങൾക്ക് തന്നു പോവാണ് കേട്ടോ. Kulathupuzha, ഡാലിക്കരിക്കം, Kollam ജില്ലയിൽ എന്ത് മനോഹരമായ സ്ഥലങ്ങളാണുള്ളതെന്ന് അറിയാമോ? നമ്മുടെ വനയാത്രകൾ കാണുമ്പോഴാണ് ആൾക്കാർ ചോദിക്കുന്നത് ഇത്രയും നല്ല സ്ഥലങ്ങളുണ്ടോ എന്ന് പറഞ്ഞ് യാത്രകൾ പോകുന്നത്. അത്രയ്ക്ക് കാഴ്ചകളുള്ള സ്ഥലമാണ് Kollam ജില്ലയിലെ വനപ്രദേശങ്ങൾ.
അപ്പോൾ എന്താ അല്ലേ കാഴ്ച, കാഴ്ചകൾക്കൊരു പഞ്ഞവുമില്ല. അപ്പോൾ Green Media vision channel കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ഫോറസ്റ്റ് ട്രാവൽ ഒന്ന് പെൻഡിങ്ങിലായിരുന്നു. പെൻഡിങ്ങിലെന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥലമൊക്കെ ഒന്ന് കമ്പയർ ചെയ്ത് പോകാൻ വെച്ചിരുന്നതുകൊണ്ട് പോകാൻ പറ്റിയില്ല. പക്ഷേ ഇനി നമ്മൾ എല്ലാ ദിവസങ്ങളും നമ്മുടെ വനയാത്രകളിലെ അടിപൊളി കാഴ്ചകൾ ഇതുപോലെയുള്ള മനോഹരമായ ദൃശ്യങ്ങളായിട്ട് വരും. നല്ല തെളിഞ്ഞ വെള്ളത്തിൽ ഇങ്ങനെ കാലൊക്കെ കൂളി കേട്ടോ. കാല് കൂളിങ്ങായപ്പോൾ ശരീരം മൊത്തം കൂളിങ്ങായി. കാരണം അങ്ങനെയാണ് നമ്മുടെ കാല് മൊത്തം തണുക്കുമ്പോൾ നമ്മുടെ ശരീരം തണുക്കും. പണ്ട് വെള്ളത്തിൽ കാലിട്ടിരിക്കത്തില്ലേ പരീക്ഷയ്ക്കൊക്കെ, അതുപോലെ എന്തെല്ലാം പക്ഷികളാണെന്ന് അറിയാമോ കരയുന്നത്. അപ്പോൾ ഇനിയും കാഴ്ചകൾ കണ്ടു കണ്ടു പോകാം അല്ലേ? എല്ലാവരും പിന്നാലെ വന്നോണം.
ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമുക്ക് നല്ല പാട്ടൊക്കെ ഓർമ്മ വരും. പക്ഷെ ഒരു ചൂടും അടിക്കുന്നില്ല കേട്ടോ, നമ്മൾ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നതുകൊണ്ട്. പക്ഷെ നല്ല വെയിലൊക്കെ ഉണ്ട് ഈ ഭാഗത്ത്, പക്ഷെ ചൂടൊന്നും അടിക്കുന്നേ ഇല്ല. എന്ത് ഓ ഇവിടെ എല്ലാം ഇങ്ങനെ നടന്ന് നീന്തി കുളിച്ച് എത്ര മണിക്കൂർ വേണേലും കിടക്കാം. പക്ഷെ നമുക്ക് അടുത്തൊരു ഷൂട്ടിന് പോകണം. പക്ഷെ തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ ഇവിടെ ഇറങ്ങി കുളിച്ചിട്ടേ പോകൂ, അല്ലെങ്കിൽ ഭയങ്കര നഷ്ടമാണ് നമ്മളിവിടെ വരെ വന്നിട്ട് കുളിക്കാതെ പോയാൽ. എന്തായാലും ചെവീടുകളുടെയും കിളികളുടെയും കരച്ചിലും വൈകുന്നേരം ആകുമ്പം ആംബിയൻസ് ഭയങ്കരമായിരിക്കും, ഈ വ്യത്യാസം ഭയങ്കരമായിരിക്കും. കാരണം ആ സമയത്തൊക്കെ മ്ലാവും മറ്റുമൊക്കെ ഇങ്ങനെ ഇറങ്ങി വരുന്നത് കാണാം. നിശ്ചലമായി ഇരുന്ന് കാണാൻ പറ്റുന്ന കാഴ്ചകളാണ്. ബഹളം ഉണ്ടാക്കായിരുന്നു നമുക്ക്. ചില ഭാഗത്തൊക്കെ ആഴമുണ്ട് കേട്ടോ. അടിഭാഗം വരെ കാണാം.
മീനും ഒക്കെ ഓടി ഓടി നടക്കുന്നുണ്ട്. അപ്പോൾ കാട്ടാറിനെന്തിന് പാദസരം ശബ്ദം കേട്ടില്ലേ? കാട്ടാറിന്റെ ശബ്ദമാണ് ഇങ്ങനെ കേൾക്കുന്നത്. വെള്ളം വീഴുന്നതിന്റെ ശബ്ദമാണ് കേൾക്കുന്നത്. ഞാനിങ്ങനെ കുറേ ദൂരം നടന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏതായാലും താഴെയൊക്കെ കുളിക്കാൻ ആളുകൾ വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടാ. ഇപ്പം ആരും കാണുന്നില്ല. ആഹാ, ഇനി ആഴമുള്ള സ്ഥലമാണ്. ഇടത്തോട്ട് കയറി നടക്കാം. മീനുകളൊക്കെ പാഞ്ഞു പോകുന്നുണ്ട് കേട്ടാ. ആ അങ്ങനെ നമ്മൾ വേറൊരു ഭാഗത്ത് ഇവിടെ കറങ്ങി
നമുക്ക് നോക്കാം
നമ്മുടെ വെള്ളച്ചാട്ടം. ഉം. ആ കിളികളൊക്കെ പറന്നു വന്ന് വെള്ളം കുടിക്കുന്ന കേട്ടോ. ദേ കണ്ണീര് വരുന്ന വെള്ളമാണ്. തെറ്റൊന്നും ഇല്ലാത്ത പാറയാണ്. നല്ല സൂക്ഷിച്ചൊക്കെ നടക്കണം. എപ്പോഴും വെള്ളം ഒഴുകി പോകുന്നുണ്ട്, ചെറിയൊരു പ്രശ്നം കാണും. ഏ ആഹാ, ഇവിടെ ചവിട്ടാം. ഇത് ആഹാ ആഹാ, കണ്ടില്ലേ വെള്ളത്തിന്റെ
ഇതിന്റെ ഒഴുക്ക്.
ചവിട്ടി ചവിട്ടി നോക്കി ചവിട്ടണം, ചവിട്ടി ചവിട്ടി പോകാം. അധികമെല്ലാം കല്ലാണ് ഈ ഭാഗത്ത്.
ഏതായാലും നല്ല സൂപ്പർ സൂപ്പർ കാഴ്ചകളാണ്. നമ്മുടെ നേച്ചർ ലൈഫാണ്, പ്രകൃതി ജീവിതം, അതായത് പ്രകൃതിയിലെ കാഴ്ചകൾ, ഇതൊക്കെയാണ് നമ്മുടെ കാഴ്ചകൾ എന്ന് പറയുന്നത്. നമ്മള് Green Media vision എന്ന് പറയുന്നത് തന്നെ നമ്മുടെ പച്ചപ്പിന്റെ കാഴ്ചകൾ ഒരുക്കുന്ന ചാനലാണ്. അപ്പോൾ ഇനി അടിപൊളി കാഴ്ചകൾ നമുക്കുണ്ട്, എല്ലാം കണ്ടു കണ്ടു പോകാം.
കാനന കാഴ്ചകൾ അല്ലെങ്കിൽ കാനന യാത്രകൾ എന്ന് പറയുന്ന ഓരോ അനുഭവങ്ങളാണ്. ഓരോ യാത്രയും ഓരോ അനുഭവങ്ങളാണ്. അപ്പോൾ നമുക്ക് പല പല അനുഭവങ്ങളുണ്ടാവും, പല പല ആൾക്കാരെ കാണും, അല്ല പല പല കാഴ്ചകൾ കാണും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ഈ യാത്രകൾ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെയുള്ള യാത്രകൾ ചെയ്യുമ്പോൾ നിങ്ങൾക്കും ആ ഒരു കാര്യം അനുഭവമാകും.
നമുക്ക് ഇനിയും അടുത്ത നല്ല മനോഹരമായ അടിപൊളി കാഴ്ചകളുണ്ട്. അതൊക്കെ കണ്ട് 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 നമുക്ക് പോകാം. അപ്പൊ എല്ലാവരും കൂടെ വന്നോളൂ. നമ്മുടെ സോളോ ട്രാവൽ അവസാനിക്കുന്നില്ല. Green Media vision channel നിങ്ങളുടെ ചാനലാണ്, പ്രകൃതി കാഴ്ചകൾ തരുന്ന ചാനലാണ്. ഓക്കെ.